കേരളം എത്ര അധപ്പതിച്ചു എന്നുള്ളതിൻ്റെ തെളിവാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന അവതാരങ്ങളുടെ പുറകെ ചെറുപ്പക്കാർ ഓടുന്നത്. ഇവരുടെ പുറകെ എന്തിനാണ് ഇങ്ങനെ ചെറുപ്പക്കാർ പുറകെ നടക്കുന്നത്? വാ തുറന്നാൽ തെറികൾ മാത്രം പറയുന്ന Naga sairandhri എന്ന ഈ കഥാപാത്രത്തെ ചുമന്നുകൊണ്ട് നടക്കുന്ന മലയാളികൾ അധപ്പതനത്തിന്റെ പാതയിലല്ലാതെ പിന്നെന്താണ്? ദൈവിക ശക്തി ഉണ്ട് എന്ന് ഏത് പട്ടി പറഞ്ഞാലും അവരെ കാലിത്തൊട്ട് തൊഴാനും അവരെ കൊണ്ടു നടന്ന് പൂജിക്കാനും കേരളത്തിലെ മനുഷ്യർ ക്യൂ നിൽക്കുന്ന അവസ്ഥയാണിപ്പോൾ. സോഷ്യൽ മീഡിയ വളർന്നപ്പോൾ ഇത്തരം അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഒക്കെ അവസാനിക്കുമെന്നാണ് വിചാരിച്ചത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ തന്നെ അവരുടെ വളർച്ചയ്ക്ക് അനുയോജ്യമായ
അത്രയേ ഉള്ളൂ മോനെ പറയാൻ. അല്ലാതെ വേറെ എന്ത്
ചേട്ടാ പാട്ടൊന്ന് ഓഫ് ചെയ്യണേ കുറച്ച് ഞങ്ങക്ക്.
എന്ത് ഭംഗിയായിരിക്കും നിങ്ങളുടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട്. അതായത് നിങ്ങളെല്ലാവരും തന്നെ ഞാനുമായിട്ട് ഇങ്ങനെ ഫോട്ടോ എടുത്തില്ലേ, ആ ഫോട്ടോ എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഫ്ലെക്സ് അടിച്ചിട്ട് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് വലിയ ബോർഡ്
എന്നാൽ ഇത്തരം അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും വളർത്തുന്നവർ സോഷ്യൽ മീഡിയയെ തന്നെ വിലക്കെടുത്ത് അവരുടെ വളർച്ചയ്ക്ക് ഉപകരണമാക്കാനാണ് അവർ ശ്രമിച്ചത്. സോഷ്യൽ മീഡിയ വളർന്നപ്പോൾ ഇതെല്ലാം അവസാനിക്കുമെന്ന് വിചാരിച്ച മനുഷ്യരൊക്കെ വിഡ്ഢികളായി മാറി. വാ തുറന്നാൽ തെറികൾ മാത്രം പറയുന്ന എത്രയെത്ര മനുഷ്യരാണ് ഒന്നോ രണ്ടോ വീഡിയോകൾ കൊണ്ട് മാത്രം വൈറലായി അവർ കേരളത്തിൽ അറിയപ്പെടുന്ന മനുഷ്യരായി. അവരുടെ പുറകെ സോഷ്യൽ മീഡിയകൾ മൊത്തം നടക്കാനും തുടങ്ങി. അതൊക്കെ ഒരു അവസരമായിട്ടും അല്ലെങ്കിൽ അവർക്ക് വളരാനുള്ള വീണ്ടും വീണ്ടും പുതിയ പുതിയ തെറികൾ പറയാനുള്ള ഒരു അവസരമായിട്ടാണ് അവരെല്ലാം അത് കണക്കാക്കിയിരിക്കുന്നത്. ഇതുപോലെ കുറേ പേരുണ്ട്. എത്ര മോശപ്പെട്ട തെറികൾ പറയുമോ അത്രത്തോളം മീഡിയകൾ അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ്. മീഡിയകൾ അവരെ പുറക്കേ നടന്ന് അവരെ കൊണ്ട് വീണ്ടും വീണ്ടും തെറികൾ പറയിപ്പിക്കുന്നു. എന്നിട്ട് അതെല്ലാം റെക്കോർഡ് ചെയ്ത് മീഡിയകളിലിട്ട് അവരും വൈറലാവുന്നു. ഇതാണ് ഇന്ന് കേരളത്തിന്റെ അവസ്ഥ. ഇന്ന് വൈറലാവാൻ കണ്ട ഏറ്റവും എളുപ്പ വഴി കുറെ തെറികൾ പറയുക എന്നുള്ളതാണ്. Naga sairandhri എന്ന ഈ തെറി താരം ഇപ്പോഴിതാ ഉദ്ഘാടനങ്ങളൊക്കെ തുടങ്ങിയിരിക്കുന്നു. വലിയ താമസമില്ലാതെ നമ്മുടെ കടപ്പുറം സുധാമണിയെ പോലെ ഇവരും കേരളത്തിന്റെ ഒരു അമ്മയായി മാറും. ദൈവത്തിന്റെ ശക്തിയുണ്ട് എന്ന് ഏത് പട്ടി പറഞ്ഞാലും അവരുടെ കാലിൽ തൊട്ട് തൊഴാനും അവരെ പൂജിക്കാനും അവരുടെ പുറകെ നടക്കാനും കേരളത്തിലെ മലയാളികൾ തയ്യാറായതുകൊണ്ടാണ് ഇത്തരം മനുഷ്യദൈവങ്ങൾ ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ യുവതലമുറയെങ്കിലും പ്രതികരിക്കേണ്ടതുണ്ട്. എന്തായാലും Naga sairandhri എന്ന തെറിത്താരം ഏകദേശം അരദൈവമായി കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത താരത്തെ നോക്കാം.
എന്റെ അവാർഡ് ഞാൻ അവിടെ വെച്ചത് ബാഗിൽ വെല്ലോടത്ത് പോയിട്ട് ഇവിടെയൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഞാൻ അങ്ങോട്ടെടുത്ത് വെക്കുന്നു. സൂചിച്ചേണ്ട അവാർഡുകൾ കുറേ ഉണ്ട്, പകുതിയും കൊല്ലത്താണ്. അപ്പം ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു പപ്പാട് പറഞ്ഞു, പപ്പ ഇപ്പം നമുക്ക് എടുത്ത് ഇവിടെ വെക്കാം. കുഞ്ഞെടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കത്തില്ല. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, പൈസയൊക്കെ കഴിഞ്ഞ് ഷെൽഫ് വെക്കാം. ഷെൽഫ് വെച്ചിട്ട് നമുക്ക് അതെല്ലാം എടുത്ത് നിരത്തി വെക്കാം. അപ്പൊ എന്റെ റൂമിൽ സ്ഥലമൊന്നുമില്ല, ഒരു കുഞ്ഞ്. അപ്പൊ ആരാണ്ടൊക്കെ ചോദിക്കുന്ന കേട്ടോ, അലമാരി ഒന്നുമില്ല. അലമാരി ഇല്ല, ഒരു ചെറിയൊരു അലമാരി അല്ലാതെ വേറെ ഞങ്ങളുടെ വീട്ടിൽ അലമാരി ഇല്ല.
നേരം വെളുക്കുന്നതിന് മുമ്പ് തന്നെ രേണുസുധിയുടെ വീട്ടിന്റെ നടയിൽ കാവലിരിക്കുകയാണ്. രേണുസുധി ബാത്റൂമിൽ പോകുന്നതും കുളിക്കുന്നതും അവർ വാതുറക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും ഒക്കെ ചിത്രീകരിക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയകൾ. ആ സ്ത്രീയാകട്ടെ സോഷ്യൽ മീഡിയയുടെ സ്വഭാവം എന്തെന്നറിയാതെ വായിൽ വരുന്നതെല്ലാം വിളിച്ചു പറയുന്നു. അവരുടെ നിസ്സഹായാവസ്ഥയിൽ ഒരു വീട് വച്ചു കൊടുത്ത ആളിനെ പോലും അവർ തെറി പറയാൻ തുടങ്ങി. അവർക്കിപ്പോൾ കുറെ സിനിമകളും കുറെ സീരിയലും കുറെ ടെലിഫിലിമും കുറെ ചിത്രീകരണങ്ങളുമൊക്കെയായി കുറച്ച് കാശിൽ വന്നപ്പോൾ ഇവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇനി ആ പരിസരത്ത് അവർക്ക് താമസിക്കാൻ പറ്റില്ല എന്നുള്ളൊരു ബോധം അവർക്കുണ്ടായി. അതിൽ നിന്ന് ഉടലെടുത്തതാണ് ഈ ചോർച്ച എന്ന അസത്യം. അവർക്കിപ്പോ ഏതെങ്കിലും ഒരു ഫ്ലാറ്റിലോട്ട് മാറിക്കഴിഞ്ഞാൽ അവർക്ക് നല്ല സൗകര്യമായിട്ട് അവരുദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു ജീവിതം അവർക്ക് കൊണ്ടുപോകാൻ കഴിയും. അല്ലെങ്കിൽ പിന്നെ ഇവിടെയാണെങ്കിൽ നാട്ടുകാരുടെ ഓരോ ചോദ്യങ്ങളും അതും ഇതൊക്കെ ഉണ്ടാവും. അതിനുവേണ്ടി കണ്ടെടുത്ത ഒരു തന്ത്രം മാത്രമാണ് വീട് ചോർച്ച എന്നുള്ളത്. രേണുകയ്ക്ക് മറ്റൊരിടത്ത് നിന്നും വരുമാനമുണ്ടായിരുന്നില്ലെങ്കിൽ ഈ വീട്ടിൽ ചോർച്ച ഉണ്ടാകുമായിരുന്നില്ല. അപ്പോൾ അതിന്റെ കാരണം ഇത് തന്നെയാണ്. എത്രയോ പാവപ്പെട്ട നിസ്സഹായരായി നിൽക്കുന്ന മനുഷ്യർക്കൊക്കെ അഭയകേന്ദ്രങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഇവരെ പോലുള്ളവരെയൊക്കെ തെറി പറയുക എന്ന് പറയുന്നത് ഒരു നീചപ്രവൃത്തിയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ജിഷ എന്നൊരു പെൺകുട്ടി ബലാത്സംഗം ചെയ്ത് കൊല്ലപ്പെട്ടു. അന്ന് കേരളത്തിലെ ജനങ്ങൾ മൊത്തത്തിൽ ജിഷയുടെ അമ്മയെയും സഹോദരങ്ങളെയും ഒക്കെ ചേർത്ത് പിടിച്ച് ലക്ഷക്കണക്കിന് രൂപകളാണ് മലയാളികൾ വിദേശത്തിരുന്നും ഒക്കെ അയച്ചു കൊടുത്തതും നമ്മുടെ ഗവൺമെന്റ് വളരെയേറെ സഹായങ്ങളാണ് അവർക്ക് ചെയ്തത്. ആ ജിഷയുടെ അമ്മയുടെ കൂടെ കുറെ മീഡിയകൾ കൂടി രേണു സുധിയുടെ പുറകെ കൂടിയിരിക്കുന്നത് പോലെ തന്നെ ആ പാവം സ്ത്രീയെ കൊണ്ട് വായി വരുന്നതെല്ലാം വിളിച്ചു പറയിച്ച് അവരെ ഓരോ ദിവസവും കാത്തുനിന്ന് ഇന്റർവ്യൂകളെന്നും ചർച്ചകളെന്നും പറഞ്ഞ് അവരെ കൊണ്ട് എന്തെല്ലാമൊക്കെ പറയിച്ച് അവരിപ്പോഴിതാ ഒരു അമ്പലത്തിന്റെ നടയിൽ അനാഥമായി അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന ആഹാരവും കഴിച്ച് ആരുടെയൊക്കെ ആശ്രയങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഇപ്പോഴോ ഒരു മീഡിയയ്ക്കും അവരെ വേണ്ട. രേണു സുധി, നിന്നെ തേടി വരുന്നതും ഇതിൽ കൂടുതലൊന്നുമല്ല. നീ വളരെ കാലം ഇതിൽ പിടിച്ചു നിൽക്കില്ല, 100% ഉറപ്പാണ്. രേണു സുധി, നീ ഇന്ന് നിന്റെ നിസ്സഹായാവസ്ഥയിൽ നിന്നെ സഹായിച്ചവരെയെല്ലാം തെറി പറഞ്ഞ് നെളിഞ്ഞു നടക്കുന്നു. നിന്നെ കാത്ത് നേരം വെളുത്താൽ മീഡിയകൾ കാത്തിരിക്കുന്നു. ഇതെല്ലാം നിന്റെ എന്തോ കണ്ടിട്ടാണ് എന്ന് നീ അഹങ്കരിക്കുന്നു. ഒന്നുമല്ല രേണു സുധി, നീ തൽക്കാലമുള്ള ഒരു വിജയമാണ്. നിന്നെ കാത്തിരിക്കുന്നത് ജിഷയുടെ അമ്മയുടെ അവസ്ഥയേക്കാൾ അതിഭീകരമായിരിക്കും. നീ ശ്രദ്ധിക്കൂ, ഇല്ലെങ്കിൽ പണി നിനക്ക് പുറകെ വരുന്നുണ്ടാവും.